അവരുടെ ഉമ്മത്തിനെ പോലും അവർക്ക് ഏറ്റെടുക്കാൻ കഴിയുന്നില്ല. പിന്നെ എങ്ങനെയാണ് നമ്മളെ അവർ ഏറ്റെടുക്കുന്നത്? എല്ലാ പ്രവാചകന്മാരും അടുക്കൽ പോവുകയാണ്. നൂഹ് നബിയോട് പോകുമ്പോൾ ആ നൂഹ് നബിയും പറയുകയാണ്, ഇന്ന റബ്ബിഹി ഗളിബൽ യൗമ ഗളബാ, എന്റെ റബ്ബെന്നോട് കോപിച്ചിരിക്കുന്നു. ലം യഗ്ലബ് ഖബ്ലഹു മിസ്ലഹു ലം യഗ്ലബ് ബഅദഹു, ഇതുവരെ എന്റെ റബ്ബിൻ ഇങ്ങനെ കോപിച്ചിട്ടില്ല. എന്റെ റബ്ബിങ്ങനെ ഒരു കോപം ഇന്ന് വരെ കോപിച്ചിട്ടില്ല. ഇനി ഇതിനു ശേഷം ഇങ്ങനെ ഒരു കോപം എന്റെ റബ്ബിനുണ്ടാവില്ല. ദഅഉതു ബിഹാ അലാ ഖൗമീ, ഞാനും തെറ്റ് ചെയ്തു പോയിരിക്കുന്നു സമൂഹമേ. എന്റെ മകനെ ഞാൻ എന്റെ ദീനിലേക്ക് ക്ഷണിച്ചു, ഹിദായത്ത് കൊടുക്കാത്ത എന്റെ പൊന്നുമോനെ ഞാൻ എന്റെ ദീനിലേക്ക് ക്ഷണിച്ചു. ഞാൻ എന്റെ റബ്ബിനോട് ചെയ്ത അപരാധമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് നഫ്സി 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 നഫ്സിയാ.